ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൻ്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓഫറിൽ ഞാൻ കുറച്ച് ഐറ്റങ്ങൾ കാണിക്കും. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് ആ സ്ക്രീൻഷോട്ടും പിന്നെ നമുക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ 1000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3-4 ആഴ്ച കൊണ്ട് നമ്മൾ അത് അറേഞ്ച് ചെയ്ത് തരും. വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് തന്നെ നമുക്കത് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അത് കൂടാതെ ഇതിൽ നമ്മളെന്താ കൊടുക്കുന്നത് വെച്ചാൽ, നമ്മൾ ഷോപ്പ് ഷൊർണൂർ ഷോപ്പിൽ നിന്ന് നമ്മൾ 50 കിലോമീറ്റർ വരെ ചുറ്റളവിൽ ഈ കാണിച്ചിരിക്കുന്ന വേറെ ഷോപ്പിൽ നമ്മൾ ഫർണിച്ചർ കാര്യങ്ങളുണ്ടാവും. ഈ നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ കുറച്ച് മോഡൽസ് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തും. അത് ക്ലബ് ചെയ്തിട്ടാണ് എത്തുക. അപ്പോൾ ഞാൻ ആദ്യം അലമാറ കാണിച്ചു തരാം കേട്ടോ. ഇത് പ്രീമിയം അലമാറയാണ്. ഇതിൽ കണ്ടോ, ഇവിടെ നാലറ, അതേപോലെ ഇവിടെ നമുക്ക് ഹാങ്ങർ ഉണ്ട്, ഇവിടെ ലോക്കറുണ്ട്, ഇവിടെ ഒന്ന് ഉണ്ട്, ഇവിടെ തട്ടുകളുണ്ട്. ഈ പ്രീമിയം പാർട്ടിക്കൽ ബോർഡിൻ്റെ ഈ അലമാറ നമുക്കിതിൽ ഗ്ലാസ് ഇല്ലാത്ത മോഡലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഗ്ലാസ് ഉള്ള മോഡലാകുമ്പോൾ നമുക്കൊരു 500 രൂപയും കൂടി കൂടും. അത് നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ഈ മോഡലിന് ഓഫർ പ്രൈസ് വരുന്നത് പ്രീമിയം 11,990 കേട്ടോ. ഈ 3 ഡോറിൻ്റെ അലമാറ നമ്മൾ മാർക്കറ്റിൽ ഒരു 22,000 രൂപ ഒക്കെ പ്രൈസ് വരുന്നതാണ് നമുക്ക് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ അടിച്ചിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ 9947707154. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഷോപ്പിലത്തെ നമ്പറുണ്ട്. ഷോപ്പിലത്തെ നമ്പർ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ചെയ്യാം. അത് കൂടാതെ നമുക്ക് ഇങ്ങനെ ഒരു മോഡൽ, ഇപ്പോൾ ഇന്ത്യയിലിനൊക്കെ പറ്റിയ രീതിയിലുള്ള കട്ടിൽ, 6.25-ക്ക് 5 വരുന്ന കട്ടിൽ, ഇത് ബെഡില്ലാതെ നമ്മളെ അഡ്ജുവൻ്റൊക്കെ ചെയ്ത മോഡലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് 12,990-നാണ്. ഇതിന് നമുക്ക് കണ്ടോ അത്യാവശ്യം നല്ല സ്ട്രെങ്ത്, നല്ല അത്യാവശ്യം ക്വാളിറ്റിയിൽ നമുക്കിത് കിട്ടും. പിന്നെ നമുക്ക് ബെഡൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ഓഫർ പ്രൈസ് നമുക്കൊരു 7,990-നൊക്കെ 6 ഇഞ്ച് കനമുള്ള യൂറോ ടോപ്പ് നമുക്ക് കിട്ടും കേട്ടോ. ഈ ബെഡൊക്കെ 6 ഇഞ്ച് കനമുണ്ട്. നമുക്ക് പില്ലോ ടോപ്പ് വരുന്നതാണ്. 2 തലോണ അടക്കം നമുക്ക് 7,990-നൊക്കെ നമുക്ക് കിട്ടും. 14 വില വരുന്ന ബെഡാണ്. പിന്നെ മാർബിൾ ടോപ്പ് അക്വേഷയുടെ, ഇതിൽ മാർബിൾ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഗ്ലാസ് ഇടാൻ പറ്റും. അത്യാവശ്യം സെൻറ്ററിലൊക്കെ നല്ല സപ്പോർട്ട് വരുന്ന ടേബിളാണ് കേട്ടോ. അക്വേഷയുടെ 5-3 നല്ല ക്വാളിറ്റിയുള്ള. ഇപ്പോൾ ഈ സൈഡിൽ ചട്ടൊക്കെ എടുത്ത് നമുക്ക് കളഞ്ഞിട്ടാണ് ഫിനിഷ് ചെയ്യുക. അപ്പോൾ പുതിയത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. ഇത് ഫോട്ടോ എടുക്കാം. ഇത് നമുക്ക് പ്രൈസ് സ്പെഷ്യൽ പ്രൈസാണ് വരുന്നത്. കിടിലം പ്രൈസാണ് നമുക്കിത് വരുന്നത്. ഈ ഡൈനിങ് ടേബിൾ നമുക്ക് ഓഫർ പ്രൈസിൽ 11,990, 50 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറിയാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ചെയറിന് നമുക്ക് എന്താ സ്പെഷ്യൽ 1500 രൂപ ഒരു ചെയറിന് വരും. ഇത് കൂടാതെ നമ്മളിപ്പോൾ ഈ കോട്ട് ബോക്സ് നമുക്ക് ഇത് ആദ്യം ബുക്ക് ചെയ്യുന്ന ഒരു 100 പേർക്കാണ്. കമൻറ്റ് ചെയ്യണം കേട്ടോ, നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ കമൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിപ്പോൾ ഒന്നും പർച്ചേസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും ഈ കോട്ട് ബോക്സ്, ഈ 3900 വരുത്തുള്ള ലോക്കൊക്കെ ഉള്ള ഈ കോട്ട് ബോക്സ് നമ്മളൊരു 5 പേർക്ക് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മളെ യൂട്യൂബ് ലിങ്ക് ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ വെച്ചാൽ അതിൽ ഷെയർ ചെയ്യാം, യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്ത് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് 99 47 70 71 5 നിലയ്ക്ക് അയച്ചു തരാം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് പർച്ചേസ് ചെയ്തില്ലെങ്കിൽ തന്നെ ഇത് ഫ്രീ ആയിട്ട് നമ്മൾ കോട്ട് ബോക്സ് നമ്മൾ കൊടുക്കും. അതുകൂടാതെ നമുക്ക് ഇത് ഓർഡർ തരുന്ന ആദ്യത്തെ 100 പേർക്ക് 3900 വർത്തുള്ള, ഇപ്പോൾ എന്ത് ഐറ്റം എടുത്താലും 3900 വർത്തുള്ള ഒരു കോട്ട് ബോക്സ് നമ്മൾ ഒരു ബില്ലിന് നമ്മൾ കൊടുക്കും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, ലോക്കലല്ല. പിന്നെ നമുക്ക് കണ്ടോ ഡ്രസ്സിങ് ടേബിൾ. ഡ്രസ്സിങ് ടേബിള് നമ്മളിത് പ്രീമിയമാണ്, പ്രീമിയം ഡ്രസ്സിങ് ടേബിൾ 3990-നാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഓഫർ പ്രൈസാണ് 3990. പിന്നെ തേക്കിൻ്റെ ഫ്രെയിമിൽ മാർബിൾ ടോപ്പ് ഇട്ടിട്ടുണ്ട്. തേക്കിൻ്റെ ഫ്രെയിമിൽ ഇത് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓഫർ പ്രൈസിൽ 13,990-നാണ് തേക്കിൻ്റെ ഫ്രെയിമിൽ മാർബിൾ ടോപ്പ് ഇട്ട് വരുന്നത്. പിന്നെ നമുക്ക് സെറ്റി, തേക്കിൻ്റെ സെറ്റി ഉണ്ട്, പ്രീമിയം നിലമ്പൂർ തേക്കിനാണ് ഉരുട്ടിയ മോഡൽ. നമുക്ക് 5 പേർക്ക് ഇരിക്കാം. ഇതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 29,990. 50 കിലോമീറ്റർ വരെ ഈ പറഞ്ഞ പോലെ ഫ്രീ ഡെലിവറി ഉണ്ടാവും. അതുപോലെ കാളവണ്ടി 5,990. അങ്ങനെ വെറൈറ്റി ഐറ്റംസുകളുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരുപാട് ഐറ്റംസ് വെറൈറ്റികളുണ്ട്. പിന്നെ നമുക്ക് ഈ സെറ്റി, ഇത് നിലമ്പൂർ തേക്കിൻ്റെ കൊട്ട മോഡൽ സെറ്റിയാണ്. 3111 39,990-ആണ്. നല്ല പ്രീമിയം മോഡൽ കുഷനൊക്കെ ഉള്ള മോഡലാണ് കേട്ടോ. ഇത് തേക്കിൻ്റെ കൊട്ട മോഡൽ ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. ഇതൊക്കെ 39,990 വരും. പിന്നെ 3 സീറ്റ് മഹാഗണിയുടെ 3 സീറ്റ് സൈഡൊക്കെ വർക്കുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഓഫർ വരുമ്പോൾ സ്പെഷ്യൽ പ്രൈസാണ് വരുന്നത്. ഇത് നമുക്ക് 11,990 കേട്ടോ ഈ പ്രീമിയം സെറ്റ് വരുന്നത്. അതേപോലെ 3 പേർക്ക് ഇരിക്കാവുന്ന മഹാഗണിയുടെ HR ക്ലോത്തിന് ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ വർക്കുകൾ സൈഡൊക്കെ നല്ല അത്യാവശ്യം വർക്ക് വരുന്നതാണ്. നല്ല ഇരിക്കാനും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടും കാര്യങ്ങൾ വരുന്നതാണ് കണ്ടോ. കുഷൻ കുഷനൊക്കെ നല്ല ഓർക്കിഡ് മോഡൽ വരുന്നതാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 10,990 ആണ് കേട്ടോ. പിന്നെ അങ്ങനെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി ഗ്ലാസ് ഇട്ടിട്ട് നമുക്ക് 8 പേർക്ക് ഇരിക്കാവുന്ന ടേബിളുണ്ട്. ഇത് ടേബിളൊക്കെ 15,990 വരും. അതേപോലെ ഇതിൽ ഗ്ലാസ് ഇട്ട് വരും 12,990. ഗ്ലാസ് ഇട്ട് ഇവിടെ ഗ്ലാസ് ഇട്ടിട്ട് ഡൈനിങ് ടേബിൾ ഒരു ചെയർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ചെയർ തേക്കിൻ്റെ ഈ മോഡലൊക്കെ വരുമ്പോൾ തേക്കിൻ്റെ ഇതുണ്ടോ, ഇതൊക്കെ നല്ല തേക്കിൻ്റെ ചെയറാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുമ്പോൾ നമുക്ക് 2,750 ഈ മോഡലിന് വരിക. പ്രീമിയമാണ്, നാടൻ തേക്കിൽ വരുന്നതാണ് തേക്കിൻ്റെ. അതേപോലെ വീട്ടി ഉണ്ട്, വീട്ടി ഡൈനിങ് ടേബിൾ ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള മോഡലുകൾ നമുക്ക് ഫോട്ടോ എടുക്കാം. അതേപോലെ ടു ഡോറ് നമ്മൾ പ്രീമിയം സെഗ്മെൻ്റാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ലോക്കർ ഉള്ളത് കണ്ടോ, ഇത് നമുക്കിവിടെ ലോക്കറുണ്ട്. ഇത് നല്ല പ്രീമിയം ബോർഡാണ് കേട്ടോ. ഇതിൻ്റെ കുറഞ്ഞത് നമ്മൾ കാണിക്കാറുണ്ട്. ഇത് 7,990 ഗ്ലാസ്സൊക്കെ ബിവൽ ചെയ്ത് നല്ല പ്രീമിയം ആയിട്ടുള്ള മോഡലാണ്. നമുക്ക് 7,990 വരും. അതേപോലെ നമുക്ക് UV board ഉണ്ട്. UV board നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണിച്ചാൽ ഇത് എഡ്ജൊക്കെ ബെൻഡിങ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് 14,990 കേട്ടോ വരിക UV board offer പ്രൈസിൽ. കളറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് 14,990 നമുക്ക് പ്രൈസിൽ വരും, ഓഫർ പ്രൈസിൽ വരും. പിന്നെ നമുക്ക് ഈസി ചെയർ ഉണ്ട്, 3 ബെൽറ്റ്. 3 ബെൽറ്റ് ഇത് ഓഫർ, ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. 10,990 ആണ് കേട്ടോ ഈ 3 ബെൽറ്റ് വരുന്നത്. 2 ബെൽറ്റ് ആണെന്നുണ്ടെങ്കിൽ 9,990 വരും. പിന്നെ അത് കൂടാതെ നമുക്ക് ഡിപ്പോ തേക്കിൻ്റെ കോർണർ സോഫ, ഡിപ്പോ തേക്കിൻ്റെ കോർണർ സോഫയാണ് കണ്ടോ. നമുക്ക് കോർണറിൽ സ്റ്റോറേജ് ഒക്കെ വരും. കോർണറിൽ സ്റ്റോറേജ് നമുക്ക് ഇതൊക്കെ നമുക്ക് വരുമ്പോൾ 39,900 വരിക. അങ്ങനെ വെറൈറ്റി ഐറ്റംസാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ. അതുകൂടാതെ ഡ്രസ്സിങ് ടേബിളിൻ്റെ അലമാറുണ്ട്. ഡ്രസ്സിങ് ടേബിളിൻ്റെ ഈ അലമാറ അത് നമുക്ക് ഓഫർ പ്രൈസിൽ നമുക്ക് ഇതാണ് 10,990 കേട്ടോ വരിക. ലൈറ്റൊക്കെ ഉള്ള മോഡലാണ് ഡ്രസ്സിങ് ടേബിളിൻ്റെ 10,990. അങ്ങനെ അതേപോലെ നമുക്ക് ദിവാൻ കോട്ട് ദിവാങ്കോട്ട് ഇതിൻ്റെ ബേസ് ഉണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ടൈപ്പ് വരുന്നതാണ്. ഇത് നമുക്ക് 4990 കേട്ടോ വരുന്നത്. നല്ല ഇതിനൊരു പില്ലോവും വരും. ഇപ്പം ഈ കാണിച്ചിട്ടുള്ള ഐറ്റംസ് നമുക്ക് അതേപോലെ 2 ഡോറ് മൊസൈക്ക് മോഡലുണ്ട് ഈ ടൈപ്പ്. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 7990 ആ ടൈപ്പ് വരുന്നതാണ്. ഇത് ഇപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസുകൾ കാണിച്ചു. ഇനി എല്ലാ മോഡലും നമ്മളോട് ചോദിക്കാത്ത കാരണം ഇനി ഞാൻ കുറച്ച് എന്താ പറയുക, നമ്മളെ എന്താ വെച്ചാൽ ഫുൾ മോഡലുകളും നമ്മൾ കാണിക്കുക പറഞ്ഞ എളുപ്പമല്ല. ഇപ്പം ഇത്ര മോഡലുകളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഫയൽ റാക്ക് കൂടി കാണിക്കാം കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല ഫയൽ റാക്കാണ്. ഇത് നമുക്ക് 3990 ഈ ഫയൽ റാക്കിന് നമുക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ കുറച്ച് ഐറ്റംസുകൾ നമ്മൾ കാണിച്ചു. ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ 9947707154 അയച്ചു തരാം. അപ്പോൾ അയച്ചു തരുമ്പോൾ നമുക്ക് ഈ മോഡലുകൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടി KGM ഓഡിറ്റോറിയൻ്റെ അടുത്താണ് കേട്ടോ. അതിൻ്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിലേക്ക് ഇങ്ങനത്തെ മോഡലുകൾ അയച്ചു തരാം. ഈ കാണിച്ച മോഡലുകളാണ് നമുക്ക് ഓൺലൈനിൽ കൂടെ ഇപ്പോൾ ചെയ്യുന്നത്. അല്ലാതെ വാട്സപ്പ് ചെയ്യുക കേട്ടോ, പരമാവധി കോള് ചെയ്തെടുക്കണം എന്നില്ല. ഇനി വിളിച്ചാൽ കിട്ടില്ല എന്നൊന്നും പറയാതെ. പിന്നെ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്ത് ചോദിക്കാതെ ഇതിൽ നമ്മൾ ചോദിക്കുക. പരമാവധി നേരിൽ വരാൻ പറ്റുമെങ്കിൽ നേരിൽ വരുന്നവർക്ക് നമ്മുടെ ഷൊർണൂർ ഷോപ്പിലേക്ക്, നമ്മുടെ വെട്ടിക്കാട്ട് ഷോപ്പിലേക്ക് വരിക. നമ്മൾ ഹോൾസെയിൽ ഷോപ്പാണ്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു തരാൻ പറ്റും. പക്ഷേ കസ്റ്റമൈസേഷൻ ഫോണിലൂടെ കറക്റ്റ് ആവില്ല. നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് സംസാരിക്കാൻ നല്ല. ഇനി ഇവിടെ ഇല്ലാത്ത ആളുകളെ വെച്ചാൽ നാട്ടിലെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ പറയാം. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. അളവെടുത്ത് നമ്മൾ ചെയ്തു തരും. അത് നമ്മൾ ഈ ഓൺലൈൻ സെക്ഷനിലുള്ള സാധനങ്ങൾ വേണ്ട ആളുകൾ നമുക്ക് സെയിം സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് നമുക്ക് എത്തും. അപ്പോൾ നമുക്ക് ഇത് എത്തണമെങ്കിൽ 1000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3-4 ആഴ്ച കൊണ്ടാണ് ഇത് നമ്മൾ ഡെലിവറി സെറ്റാക്കുക. തിരക്ക് പിടിച്ചാൽ നമുക്കത് കിട്ടണമെന്നില്ല. കാരണം 50 കിലോമീറ്റർ ഒരു ഫ്രീ ഡെലിവറിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് എത്താനോ വാടക മാത്രമേ അതിന് മൈനസ് ആവുള്ളൂ. നമുക്ക് തിരിച്ചു വിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. വന്ന് നോക്കാൻ പറ്റുന്നവർക്ക് വന്ന് നോക്കുക. കാരണം സെറ്റ് കാര്യങ്ങളൊക്കെ വന്ന് നോക്കി ഇരുന്ന് നോക്കുമ്പോഴാണ് ക്ലാരിറ്റി കിട്ടുക. അതിനാണ് നമ്മൾ വന്ന് നോക്കാൻ പറയുന്നത്. പിന്നെ നമുക്ക് ബ്രാൻഡഡ് ബെഡുകൾ, സുനിദ്രയുടെ അങ്ങനെയുള്ള ബെഡുകൾ കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. എല്ലാ സാധനങ്ങളും ഷോപ്പിലുണ്ട്. നമ്മൾ കുറച്ച് മോഡൽ നമ്മളിതിൽ കാണിച്ചുള്ളൂ. ഇനി വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അതിൽ ഞാൻ വീണ്ടും പറയുകയാണെ, ഇതിലേക്ക് നല്ലൊരു കമൻറ്റ് ചെയ്ത് നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടിലമണി എന്നുള്ളത് പരമാവധി ആളുകൾക്ക് എത്തിക്കുക. വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി ഇട്ട് ആ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്ന നല്ല രീതിയിൽ ചെയ്യുന്ന 5 പേർക്ക് നമ്മൾ ഈ cot box, premium cot box നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ആദ്യം ഇത് ബുക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക്, അതായത് 10,000 രൂപയ്ക്ക് മുകളിൽ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഇപ്പോൾ നമ്മളൊരു ചെറിയ, ഇനിയിപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്ന ആളുകൾ വളരെ ചെറിയ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ഡ്രസ്സിങ് ടേബിൾ മാത്രമേ വേണ്ടൂ, 3990. അതിന് കോട്ട് ബോക്സ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 10,000, നമ്മളൊരു മിനിമം ടാർഗറ്റ് വെച്ചിരിക്കുന്ന 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൊടുക്കാമെന്നാണ്. ഇനിയിപ്പോൾ അത് ഒരു വീട്ടിലിപ്പോൾ 40,000 50,000 പർച്ചേസ് ചെയ്തിട്ട് ഒരു ഫാമിലിക്ക് ഒന്ന് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ബില്ലിങ്ങിൽ അതൊരു 100 ബില്ലിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ പർച്ചേസ് ചെയ്യാത്തവർക്കും ഇത് നമ്മൾ കൊടുക്കും. ഇതൊക്കെ പ്രീമിയമാണ് കേട്ടോ കൊടുക്കുന്നത്, ലോക്കൽ കോട്ട് ബോക്സ് അല്ല. ഇവിടെ നമുക്കൊരു ലോക്കൊക്കെ കൂടി വരുന്നത് കണ്ടോ, നമുക്ക് ലോക്കൊക്കെ കൂടി വന്ന് അടിപൊളി സാധനം കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല വെയിറ്റുള്ള 3900 വെർത്തുള്ള ഐറ്റംസ് കൊടുക്കുന്നത്. 5 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, നമ്മളെ ചാനലുകൾ ആളുകൾക്ക് എത്തിക്കുക കേട്ടോ. കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പോഴാണ് നമുക്ക് ഇനിയും ഇടുന്ന ഓഫറുകൾ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് ഫർണിച്ചറിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും വീഡിയോസുകൾ നമുക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിൽ എല്ലാവർക്കും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളെ നമ്മളെ ഓരോ സബ്സ്ക്രൈബറും നമ്മളെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും ഇനിയും ഓഫറുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് ഷൊർണൂരാണ്. ആരും തെറ്റിദ്ധരിച്ച് നിലമ്പൂരാന്ന് വിചാരിക്കുക. നിലമ്പൂർ നമ്മുടെ ഫാക്ടറിയാണ്, നമ്മുടെ ഷോപ്പ് ഷൊർണൂരാണ് കേട്ടോ വരുന്നത്, പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. നമുക്ക് ഇനിയൊരു ഷോപ്പ് തന്നെ തൃശ്ശൂർ വടക്കാഞ്ചേരി ചെറുതുരുത്തി, അതായത് നമ്മളെ കലാമണ്ഡലത്തിന്റെ അടുത്ത് KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നമുക്ക് ഷോപ്പ് വരുന്നത്. രണ്ട് ഷോപ്പ് 4.5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ കേട്ടോ. നമുക്ക് നിലമ്പൂർ തേക്കിന്റെ നാടൻ തേക്കും ഡിപ്പോ തേക്കും രണ്ട് വെറൈറ്റി ഐറ്റങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. ഇനി നമുക്ക് ഡിപ്പോ തേക്കിന്റെ ഒക്കെ ഒരു 3 സീറ്റ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 16,900-നൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് ഫോറസ്റ്റ് തേക്ക്, നിലമ്പൂർ ഡിപ്പോ തേക്കിനുള്ള ഐറ്റാണ്. 3 പേർക്ക് ഇരിക്കാവുന്നത് 16,990. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. വിളിച്ചാൽ കിട്ടുന്നില്ല പരാതി ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്ന കാരണം കേട്ടോ, വാട്സപ്പ് ചെയ്യുക പരമാവധി കേട്ടോ. അപ്പോൾ എന്നിട്ട് നേരിട്ട് വരിക. അപ്പോൾ 3-4 ആഴ്ച കൊണ്ട് ഈ പ്രൊഡക്റ്റുകൾ കിട്ടും. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.